എക്സിറ്റ് പോൾ സർവേ ഷെയർ മാർക്കറ്റുകൾക്ക് വേണ്ടിയെന്ന് അരവിന്ദ് കെജ്രിവാളിന്റെ കുറ്റപ്പെടുത്തൽ. ജൂൺ 4ന് ബിജെപിയുടെ സർക്കാർ ഉണ്ടാകില്ലെന്നും അരവിന്ദ് കെജ്‌രിവാൾ പറഞ്ഞു.
कि इन्होंने इतना ज्यादा सीटें इसलिए दिखाई क्योंकि इनके लोगों ने शेयर मार्केट में इन्वेस्ट कर रखा है और कल जब शेयर मार्केट खुले तो बम्पर होगा, तो ये अपने शेयर बेच बाच के खुद तो निकल लेंगे। बाकी कल ही कम सीट दिखा दी होती एग्जिट पोल वालों ने, तो हो सकता है कि इन दोनों के खिलाफ आरएसएस में और बीजेपी में कल ही बगावत शुरू हो जाती। 4 तारीख तक इंतजार ही नहीं होता हो सकता। सतर्क रहना है, चौकन्ना रहना है। मेरा अपना मानना है कि 4 तारीख को इनकी सरकार नहीं बन रही है। ये एग्जिट पोल से घबराने की जरूरत ही नहीं है। माइंड गेम है इनका, माइंड गेम खेल रहे हैं आपको डिस्करेज करने के लिए, डिप्रेशन में डालने के लिए। आप अपने उस कॉन्फिडेंस से जाओ कि आप जीत रहे हो।
വിശദാംശങ്ങളുമായി ഇപ്പോൾ ബൽറാം നെടുങ്ങാടിയാണ് ഡൽഹിയിൽ നിന്ന് ചേരുന്നത്. ബൽറാം, കെജ്‌രിവാൾ ജയിലിലേക്ക് മടങ്ങുന്നു. മടങ്ങും മുൻപ് എന്തൊക്കെ ആരോപണങ്ങൾ ബൽറാം?
ഉന്മേഷ്, അല്പസമയം മുമ്പാണ് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്‌രിവാൾ തിഹാർ ജയിലിൽ മടങ്ങി എത്തിയത്. അദ്ദേഹത്തെ അനുഗമിച്ചുകൊണ്ട് പാർട്ടിയുടെ മുതിർന്ന നേതാക്കൾ, എംപിമാരും ഡൽഹിയിലെ മന്ത്രിമാരും ഒപ്പം തന്നെ ആം ആദ്മി പാർട്ടിയുടെ പ്രവർത്തകരും നിരവധി വാഹനങ്ങളിൽ ദേശീയ പതാകകളുമായി തിഹാർ ജയിൽ വരെ അദ്ദേഹത്തെ അനുഗമിച്ചു. പാർട്ടി ആസ്ഥാനത്ത് പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത ശേഷമാണ് തിഹാർ ജയിലിലേക്കുള്ള കെജ്രിവാളിന്റെ മടക്കം എന്നുള്ളത്. താൻ തനിക്ക് ഇടക്കാല ജാമ്യം അനുവദിച്ച സുപ്രീം കോടതിക്ക് നന്ദി അറിയിച്ച കെജ്‌രിവാൾ തനിക്ക് ലഭിച്ച 21 ദിവസങ്ങളിൽ ഒരു നിമിഷം പോലും പാഴാക്കാതെ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിച്ചു, രാജ്യരക്ഷയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചു എന്നും ആം ആദ്മി പാർട്ടിക്ക് വേണ്ടി മാത്രമല്ല രാജ്യത്തെ രക്ഷിക്കാനായി മറ്റെല്ലാ പാർട്ടികൾക്കും രാജ്യവ്യാപകമായി തന്നെ ക്ഷണിച്ച എല്ലായിടത്തും താൻ പ്രചരണത്തിന് എത്തി എന്നും കെജ്‌രിവാൾ പറഞ്ഞു. തന്നെ സംബന്ധിച്ചിടത്തോളം ആം ആദ്മി പാർട്ടി എന്നുള്ളത് രണ്ടാമത്തെ ഇത് മാത്രമാണ്, ആദ്യത്തേത് രാജ്യരക്ഷ തന്നെയാണ് എന്നും അത് മുൻനിർത്തിയാണ് താൻ പ്രചരണം നടത്തിയത് എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. അഴിമതി നടത്തിയതിന്റെ പേരിലല്ല താൻ ജയിലിലേക്ക് മടങ്ങുന്നത്, മറിച്ച് ഏകാധിപത്യത്തിനെതിരെ ശബ്ദമുയർത്തിയതിന്റെ പേരിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ജയിലിലടച്ചത് എന്നും തനിക്ക് 100 കോടി രൂപ ആം ആദ്മി പാർട്ടിക്ക് ഡൽഹി മദ്യനയ അഴിമതിയിലൂടെ ലഭിച്ചു എന്ന് ആരോപിക്കപ്പെടുമ്പോൾ അതിൽ ഒരു രൂപ പോലും ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നും കെജ്‌രിവാൾ ചൂണ്ടിക്കാട്ടി. കെജ്രിവാളിനെതിരെ ഒരു തെളിവുമില്ല എന്ന ഒരു അഭിമുഖത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ തുറന്നു പറയുന്ന സാഹചര്യം ഈ തെരഞ്ഞെടുപ്പ് കാലയളവിൽ കണ്ടു എന്നും രാജ്യത്ത് ചരിത്ര ഭൂരിപക്ഷം നേടി അധികാരത്തിലെത്തിയ ആം ആദ്മി പാർട്ടിയുടെ മുഖ്യമന്ത്രിയെ യാതൊരു തെളിവുമില്ലാതെ ജയിലിലടക്കുകയായിരുന്നുവെന്നും ഇത് തന്നെയാണ് ഏകാധിപത്യമെന്നും കെജ്‌രിവാൾ പറഞ്ഞു. രാജ്യത്തെ രക്ഷിക്കാനായാണ് താൻ ജയിലിലേക്ക് പോകുന്നത്, എപ്പോൾ മടങ്ങിയെത്താൻ കഴിയുമെന്നും ജയിലിൽ വെച്ച് തനിക്ക് എന്ത് സംഭവിക്കുമെന്നും പറയാൻ കഴിയാത്ത സാഹചര്യമാണ്. എങ്കിലും തന്റെ ശരീരത്തിന്റെ ഓരോ അണുവും രക്തത്തിന്റെ ഓരോ തുള്ളിയും രാജ്യത്തിന് വേണ്ടി സമർപ്പിക്കുകയാണെന്നും കെജ്‌രിവാൾ പറഞ്ഞു. ഒപ്പം തന്നെ എക്സിറ്റ് പോൾ സർവേകളുടെ വിശ്വാസ്യതയെ തന്നെ അദ്ദേഹം ചോദ്യം ചെയ്തു. 25 സീറ്റ് മാത്രമുള്ള രാജസ്ഥാനിൽ 33 സീറ്റുകൾ BJPക്ക് ലഭിക്കുമെന്ന് ഒരു എക്സിറ്റ് പോൾ സർവേ ഫലം പ്രവചിച്ചു എന്നും ഇത് BJP നേതാക്കൾക്ക് വേണ്ടിയുള്ള ഒരു ഒത്തുകളിയാണ് എക്സിറ്റ് പോൾ സർവേകളെന്നും ഒപ്പം തന്നെ ഈ ഓഹരി വിപണിയിലൂടെ ലാഭമുണ്ടാക്കാനാണ് ഇത് ലക്ഷ്യം വെക്കുന്നത് എന്നതടക്കമുള്ള ആരോപണങ്ങളാണ് കെജ്രിവാൾ ഉന്നയിച്ചത്.
ശരി.
ഉന്മേഷ്.
ശരി, ബൽറാം നെടുങ്ങാടിയാണ് വിശദാംശങ്ങൾ നൽകിയത് ഡൽഹിയിൽ നിന്ന്.
വിധി ദിനത്തിൽ 24 മാജിക് ജൂൺ 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ 24-ൽ.